ഹലോ, നമസ്കാരം. എല്ലാവർക്കും MJ discuss എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഡിസ്കസ് ഫിഷിനെ പറ്റിയും അതിൻ്റെ കെയറിങ്ങിനെ പറ്റിയും അതിൻ്റെ അക്വേറിയം സെറ്റപ്പ്, പിന്നെ അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ഡിസ്കസ് കീപ്പിങ്ങിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഡിസ്കസ് ഫിഷ് പ്രധാനമായിട്ടും സൗത്ത് അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള ഫിഷാണ്. അവർ ആമസോൺ റിവറിലാണ് ഇവരുടെ ഒറിജിൻ. ഇവർ 1800-കളിലാണ് ഇവരെ ആദ്യമായിട്ട് ഒരു യൂറോപ്യൻ സയൻറ്റിസ്റ്റാണ് ഇവരെ കണ്ടെത്തുന്നത്. 1930 ആയപ്പോഴേക്കും ഇവർ അക്വേറിയം ഹോബിയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. ഇവർ പൊതുവെ കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സിക്ലിഡ് ഫാമിലിപ്പെട്ട ഫിഷാണ്. നമുക്ക് ഒരു കുറച്ച് സെൻസിറ്റീവ് ആണ് സാധാരണ ഫിഷ് കീപ്പിങ്ങിനേക്കാളും കുറച്ചും കൂടി നമ്മൾ വാട്ടർ ക്വാളിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവർ നമ്മൾ വളർത്താനായിട്ട് പ്രധാനമായിട്ട് ഒരു ടാങ്ക് സെറ്റപ്പിലേക്ക് വരുമ്പോൾ നമ്മൾ മിനിമം ഒരു 3 ഫീറ്റുള്ള ടാങ്ക്, 3 ഫീറ്റ് ലെങ്ത്തുള്ള ടാങ്ക് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ലെങ്ത് കുറച്ചും കൂടി കൂടുതൽ 4 ഫീറ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത്. 4 by 4 by 2 by 2 ഇതാണ് ഒരു നല്ല ഒരു ഡയമെൻഷൻ ടാങ്ക് സെറ്റപ്പിൽ പറയുകയാണെങ്കിൽ. അക്വേറിയത്തിലാണ് ഇവരെ വളർത്താനായിട്ട് നല്ലത്. മറ്റ് ഔട്ട് സൈഡ് നമ്മൾ വളർത്തുമ്പോൾ വേറെ കുറേ ടെമ്പറേച്ചർ മറ്റ് കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വീടിനകത്ത് അക്വേറിയത്തിൽ വളർത്തുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതൊരു പ്ലാന്റഡ് ടാങ്കാണ് ഇവർക്ക് കുറച്ചും കൂടി സൂട്ടബിൾ ആയിട്ടുള്ളത്, ഒരു സെമി പ്ലാന്റഡ് ടാങ്ക്. ഇവിടെ നമ്മൾ കാണിക്കുന്ന ഇതൊരു ബയോടോപ്പ് മോഡൽ, പ്ലാന്റ്സ് എല്ലാം മുകളിലാണ് ഈ ഒരു ടാങ്ക് സെറ്റപ്പിൽ. ഇത് ഏകദേശം ഒരു ഇൻസ്പയർഡ് ബയോടോപ്പ് മോഡൽ ടാങ്കാണ് നമ്മളിവിടെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ബോട്ടം ആയിട്ട് യൂസ് ചെയ്തേക്കണത് നമ്മളെ ഷുഗർ സാൻഡ് അല്ലെങ്കിൽ നമുക്ക് റിവർ സാൻഡ് വെച്ചിട്ടും ചെയ്യാം. നമ്മളിവിടെ ഷുഗർ സാൻഡാണ് യൂസ് ചെയ്തേക്കണേ. അത് കുറച്ച് ഡീപ്പ് സാൻഡ് ബെഡ് മെത്തേഡ്, അതായത് നല്ല കനത്തിൽ ഒരു 4 ഇഞ്ച് 5 ഇഞ്ച് കനത്തിലാണ് നമ്മളിവിടെ സാൻഡ് ബെഡ് സെറ്റ് ചെയ്തേക്കണേ. ഇതിൽ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്പ് ഡിസ്കസുകളുണ്ട്. ഇതിനകത്ത് ആൽബിനോ പ്ലാറ്റിനം എന്നുള്ള ഒരു വെറൈറ്റി ഉണ്ട്, ബ്ലൂ ഡയമണ്ട് എന്നുള്ളൊരു വെറൈറ്റി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ red cover, red rafflesia, German turquoise, അങ്ങനത്തെ കുറച്ച് ഡിസ്കസുകളും, പിന്നെ കുറച്ച് ഓൾട്ടം ഏഞ്ചൽസ്, ഒരു ഏഞ്ചലുകളിലെ ഏറ്റവും പ്രീമിയം ആൻഡ് പിന്നെ കുറച്ചും കൂടി റെയർ ആയിട്ടുള്ള അതും നല്ല എന്താ പറയുക ഡിസ്കസ് ആയിട്ട് നല്ല രീതിയിൽ സൂട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഗുഡ് ടാങ്ക് മേറ്റ്സ് ആയിട്ട് പറയാവുന്നതാണ് ഈ ഓൾട്ടം ഏഞ്ചൽസ്. ഇതും സെയിം ആമസോൺ റിവറിൽ തന്നെയാണ് ഇവരുടെയും ഒറിജിൻ. ഇവർ ഡിസ്കസ് ആയിട്ട് നല്ല പീസ്ഫുൾ ആണ്, നല്ല സൂട്ടബിൾ ടാങ്ക് മേറ്റ്സ് തന്നെയാണ്. ഈ ഒരു കോൺട്രാസ്റ്റ് നല്ല ഭംഗിയായിരിക്കും ഓൾട്ടം ഏഞ്ചൽസ് അല്ലെങ്കിൽ ഇതുപോലത്തെ എക്സോട്ടിക് ഏഞ്ചൽസും പ്ലസ് ഡിസ്കസുമായിട്ട് വരുമ്പോൾ. പിന്നെ ഇത് ബേസിക്കലി നമ്മൾ സാധാരണ ഫിഷ് കീപ്പിങ്ങിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കാരണം ഈ അക്വേറിയത്തിൻ്റെ വാട്ടർ ക്വാളിറ്റി, ഈ വാട്ടർ പാരാമീറ്റേഴ്സ്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സാധാരണ ഫിഷ് കീപ്പിങ്ങിനേക്കാളും കുറച്ചും കൂടി ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ഫിൽട്രേഷൻ എപ്പോഴും മിനിമം നമ്മളൊരു നല്ല ഫിൽട്രേഷൻ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാനിസ്റ്റർ ഫിൽറ്ററാണ് കുറച്ചും കൂടി നല്ലത്. പിന്നെ സം ഫിൽട്രേഷൻ യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ സം ഫിൽട്രേഷൻ യൂസ് ചെയ്യാം. സംപാണ് ഏറ്റവും നല്ലത്. നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത് സം ഫിൽട്രേഷനാണ്. സംപാകുമ്പോൾ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ക്വാളിറ്റി സാധാരണ മറ്റേ ഏത് ഫിൽട്രേഷനേക്കാളും നല്ല രീതിയിലുള്ള വാട്ടർ ക്വാളിറ്റി ആയിരിക്കും കിട്ടുക. പിന്നെ നമ്മളിവിടെ UV കൂടി യൂസ് ചെയ്യുന്നുണ്ട്. സമ്പ് പ്ലസ് UV ആണ് ഇവിടെ ഫിൽട്രേഷനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ മുകളിലാണ് പ്ലാന്റ്സ് വരുന്നേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിഷിന് സ്വിം ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസും അങ്ങനത്തെ ഇഷ്യൂസൊന്നുമില്ല. അപ്പോൾ ആവശ്യത്തിന് സ്പേസ് കിട്ടും. പിന്നെ എപ്പോഴും നിങ്ങൾ ടാങ്ക് സെറ്റപ്പ് ചെയ്യുമ്പോൾ അതിൽ കുറച്ച് ഡ്രിഫ്റ്റ് വുഡ്, ഒരുപാടല്ല, ഒരു കുറച്ച് ഡ്രിഫ്റ്റ് വുഡ്സ് യൂസ് ചെയ്യുക. അപ്പോൾ അവർക്ക് ഹൈഡ് ചെയ്യാനുള്ള പ്ലേസും പിന്നെ അവർക്കൊരു നാച്ചുറൽ എൻവയോൺമെൻറ്റ് പോലെ തന്നെ ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഡ്രിഫ്റ്റ് വുഡ് യൂസ് ചെയ്യുക. അതിനുവേണ്ടി നിങ്ങൾ ഭയങ്കര വില കൂടിയ ഡ്രിഫ്റ്റ് വുഡ് യൂസ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഒരു വുഡ് സെലക്ട് ചെയ്തിട്ട് അത് ട്രീറ്റ് ചെയ്തിട്ട് അത് അക്വേറിയത്തിൽ ട്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യാവുന്നതാണ്, കുഴപ്പമില്ല. ഇത് നാച്ചുറലി കളക്ട് ചെയ്തിട്ടുള്ള വുഡ്സാണ് നമ്മളിവിടെ യൂസ് ചെയ്തേക്കണത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത് ബയോടോപ്പ് മോഡലാണ്. അത് പ്ലാന്റ്സ് ഇവിടെ യൂസ് ചെയ്തേക്കുന്ന പ്ലാന്റുകൾ എന്ന് പറയുമ്പോൾ മണി പ്ലാന്റ്സ്, പിന്നെ അങ്ങനെ നമ്മളെ ടെറസ്റ്റോറിയലായിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മളിവിടെ ഉപയോഗിച്ചേക്കണത്. നമ്മൾ സാധാരണ വീടുകളിൽ വളർത്തുന്ന അതേ പ്ലാന്റുകൾ, എന്നാൽ വാട്ടറിൽ വളരുന്ന രീതിയിലുള്ള പ്ലാന്റുകൾ ചൂസ് ചെയ്തിട്ടുള്ള ഒരു മോഡൽ അക്വേറിയം സെറ്റപ്പാണ് നമ്മളിവിടെ ചെയ്തേക്കണേ. ഇതിൽ നമ്മൾ ഹീറ്റർ യൂസ് ചെയ്യണില്ല, കാരണം വീടിൻ്റെ അകത്തായതുകൊണ്ട് ടെമ്പറേച്ചർ നമുക്ക് അത് മെയിൻറ്റെയിൻ ആയി പോകും. നമുക്ക് ഡിസ്കസിന് ടെമ്പറേച്ചർ എപ്പോഴും ഒരു 28 to 30 ആണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തെർമോമീറ്ററും കൂടി എപ്പോഴും അക്വേറിയത്തിലുള്ളത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ടെമ്പറേച്ചർ എപ്പോഴും നമുക്കത് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ നമ്മൾ അടുത്തായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത രീതിയിൽ വേണം അക്വേറിയം സെറ്റ് ചെയ്യാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനകത്ത് ആൽഗ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ലൈറ്റ്സ് മറ്റേ ട്രാക്ക് ലൈറ്റിംഗ് സിസ്റ്റമാണ് യൂസ് ചെയ്തേക്കണേ. അധികം നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ലൈറ്റിംഗ് സിസ്റ്റം യൂസ് ചെയ്യാം. ഭയങ്കര ഇൻറ്റൻസീവ് ആയിട്ടുള്ള ലൈറ്റ് ഒരുപാട് നേരം യൂസ് ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇവർ ഒരുപാട് ലൈറ്റ് വരുമ്പോൾ ഒരു സ്ട്രെസ് ആവാനും അങ്ങനെയുള്ള കൂടുതൽ പ്രോബ്ലമിലേക്കൊക്കെ പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റ് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് സമയം യൂസ് ചെയ്യുക, അത് ഒരുപാട് ഇൻറ്റൻസിറ്റി ഉള്ള ലൈറ്റ് യൂസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഇവർക്ക് ഇവരുടെ മറ്റ് വാട്ടർ പാരാമീറ്റേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവർക്ക് pH വേണ്ടത് മിനിമം 6 to 7 റേഞ്ചിലാണ് pH വേണ്ടത്. പിന്നെ ഇവർക്ക് മറ്റ് ഇപ്പം നിങ്ങൾക്ക് TDSൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് കിണർ വെള്ളമാണ് നല്ലത്. കിണർ വെള്ളം ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് ഒരു 100-ൽ താഴേക്ക് TDS വരാം. അപ്പോൾ ഐഡിയൽ TDS എന്ന് പറയുമ്പോൾ ഒരു 50 to ഒരു 250 അല്ലെങ്കിൽ 300 വരെയൊക്കെ നമുക്ക് TDS use ചെയ്യാം. മീൻസ് ആ ഒരു റേഞ്ചിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കിണർ വെള്ളമാണെങ്കിൽ നോർമലി ബോർവെല്ലല്ല, നോർമൽ വെല്ലാണെങ്കിൽ, ഓപ്പൺ വെല്ലാണെങ്കിൽ അതിനകത്തുള്ള TDS ഇതിനകത്ത് മാച്ചിങ് ആയിരിക്കും, വലിയ കുഴപ്പമുണ്ടാവില്ല. അതല്ലെങ്കിൽ RO water use ചെയ്യാൻ പറ്റുമെങ്കിൽ RO water use ചെയ്യാവുന്നതാണ്. RO water ഒരുപാട് അവൈലബിൾ അല്ലെങ്കിൽ മിക്സ് ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ബോർവെല്ലും RO വാട്ടറും വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ വെള്ളം എപ്പോഴും നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് അതൊരു എയറേഷൻ കൊടുത്തിട്ട് 24 മണിക്കൂറിന് ശേഷം യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ എടുക്കേണ്ടത്. വാട്ടർ ചേഞ്ച് നമുക്കൊരു 25 to 30% water change കൊടുക്കാം. വേണമെങ്കിൽ ഒരു 50% വരെ വാട്ടർ ചേഞ്ച് കൊടുക്കാം. അത് വീക്ക്ലി അത് നമ്മൾ വാട്ടർ ചേഞ്ച് എന്തായാലും കൊടുക്കണം. ആ വീക്കിൽ ഹോൾഡ് ചെയ്യാൻ പാടില്ല. വാട്ടർ ചേഞ്ച് മസ്റ്റാണ് ഡിസ്കസിന്. പിന്നെ മറ്റ് ഒരുപാട് ഡെക്കറേഷൻസ് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇവർക്ക് കുറച്ച് സ്വിമ്മിങ് സ്പേസ് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചെയ്യാം. അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. പിന്നെ നമ്മൾ ഡിസ്കസ് ഫിഷിനെ വേറെ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ഡയറക്റ്റ് ടാങ്കിലേക്ക് വിടുകയല്ല ചെയ്യേണ്ടത്. ആദ്യം അവരെ പ്രോപ്പറായിട്ട് അക്ലിമൈസേഷൻ ചെയ്തിട്ട് വേണം അവരെ ടാങ്കിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. അതായത് ആദ്യം ടെമ്പറേച്ചർ അക്ലിമൈസേഷൻ ചെയ്യണം. പിന്നെ അതിനുശേഷം അതായത് ബാഗ്സ് അക്വേറിയത്തിൻ്റെ മുകളിൽ ഫ്ലോട്ട് ചെയ്യുന്ന രീതിയിലിടാം. അതിനുശേഷം ഒരു അരമണിക്കൂറിന് ശേഷം അത് തുറന്ന് അതിനകത്തേക്ക് ആ ടാങ്ക് വാട്ടർ ആഡ് ചെയ്യുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം നമ്മൾ അക്വേറിയത്തിലേക്ക് ഫിഷിനെ റിലീസ് ചെയ്യുക. ഇങ്ങനത്തെ ഒരു രീതിയിലാണ് ചെയ്യേണ്ടത്. ഫീഡ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത് ഫ്ലേക്ക് ഫുഡ്സ് കൊടുക്കാം. പിന്നെ ഫ്രോസൺ ആർട്ടിമിയ കൊടുക്കാം. പിന്നെ animal heart mix, beef heart mix അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. പക്ഷേ നമ്മൾ പൊതുവെ വീട്ടുകളിൽ വരുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് ഫ്ലേക്ക് അല്ലെങ്കിൽ പെല്ലറ്റ്സ് അല്ലെങ്കിൽ ഡ്രൈ ഫീഡ്സ് ആണ് ഇവർക്ക് കുറച്ചും കൂടി നല്ല, അധികം പ്രോബ്ലംസ് ഉണ്ടാവില്ല. ഡിസ്കസ് ഫിഷിനെ ശരിക്കും കീപ്പ് ചെയ്യണത് ഇതൊരു ഒരു റൂട്ടീൻ പ്രോസസ്സാണ്. നമുക്കത് എല്ലാം ആ ഒരു അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് water change, feeding, over feed ചെയ്യാണ്ട് നോക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഫിഷിനെ വാച്ച് ചെയ്യണം, അവരെ ഒബ്സർവ് ചെയ്യണം, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡെയിലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. വീക്ക്ലി വാട്ടർ ചേഞ്ച്, അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഡെയിലി ഫീഡിങ്, അത് ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരം ഫിഷിൻ്റെ സൈസ് അനുസരിച്ച് ചെറിയ ക്വാണ്ടിറ്റി 5 മിനിറ്റ് കൊണ്ട് ഫിഷിന് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി മാത്രം കൊടുക്കുക ഒരു നേരം കൊടുക്കുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ഫിഷിനെ ഡെയിലി ഒബ്സർവ് ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡിസ്കസ് കീപ്പിംഗ് നല്ല എൻജോയബിളും സാറ്റിസ്ഫാക്ഷൻ തരുന്നതായിരിക്കും ആയിട്ടുള്ള ഹോബിയാണ്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.